നമസ്കാരം, ഫോർട്ടുകെ ന്യൂസിലേക്ക് സ്വാഗതം. പശ്ചിമേഷ്യയിൽ ഇസ്രായേൽ ഇറാൻ സംഘർഷം ഏത് സമയത്തും വലിയ യുദ്ധമാവാൻ സാധ്യതയുണ്ട്. ഇസ്രായേലിന്റെ ആക്രമണങ്ങൾക്ക് പിന്നാലെയാണ് ഇറാനും പ്രത്യാക്രമണം നടത്തിയത്. എന്നാൽ ഇസ്രായേൽ വീണ്ടും ഇറാനിലേക്ക് ആക്രമണം നടത്തുകയാണ് ചെയ്തത്. ഇത് വലിയ പ്രശ്നങ്ങൾക്കാണ് വഴിവെക്കുന്നത്. പശ്ചിമേഷ്യ ഒരു യുദ്ധക്കളമാകുമോ എന്ന ആശങ്കയിലാണ് ലോകം. അത്തരത്തിലുള്ള വാർത്തകളാണ് അവിടെ നിന്നും പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. ഇസ്രായേൽ ഇറാനിലേക്ക് ആക്രമണം നടത്തിയാൽ വലിയ രീതിയിലുള്ള പ്രത്യാഘാതമാണ് ഇസ്രായേൽ നേരിടാൻ പോകുന്നത് എന്ന് മുന്നറിയിപ്പ് ഇറാൻ ആദ്യമേ നൽകിയിരുന്നു. ഇപ്പോഴിതാ വീണ്ടും ഇസ്രായേലിന്റെ മുന്നറിയിപ്പുമായി രംഗത്ത് വന്നിരിക്കുകയാണ് ഇറാൻ പ്രസിഡന്റ്. ഇറാനെ വീണ്ടും ആക്രമിക്കാൻ ശ്രമിച്ചാൽ ഇസ്രായേലിനെ പൂർണ്ണമായും തുടച്ചു നീക്കുമെന്ന മുന്നറിയിപ്പാണ് ഇറാൻ പ്രസിഡന്റ് ഇബ്രാഹിം റെയ്സി നൽകിയിരിക്കുന്നത്. മൂന്ന് ദിവസത്തെ സന്ദർശനത്തിനായി തിങ്കളാഴ്ച പാകിസ്ഥാനിൽ എത്തിയപ്പോഴാണ് ഇറാൻ പ്രസിഡന്റ് മുന്നറിയിപ്പ് നൽകിയത്. സയണിസ്റ്റ് ഭരണകൂടം ഒരിക്കൽ കൂടി തെറ്റാവർത്തിച്ചാൽ ഇസ്രായേലിൽ ഒന്നും അവശേഷിപ്പിക്കില്ലെന്നാണ് റെയ്സി പറഞ്ഞത്. പലസ്തീൻ പ്രതിരോധത്തെ പിന്തുണയ്ക്കുന്നത് തുടരുമെന്നും അദ്ദേഹം വ്യക്തമാക്കി. അമേരിക്കയും ഇസ്രായേലും കടുത്ത മനുഷ്യാവകാശ ലംഘകരാണെന്നും റെയ്സി പറഞ്ഞു. സിറിയയിലെ ഡമാസ്കസിലെ ഇറാൻ കോൺസുലേറ്റിന് നേരെ ഏപ്രിൽ ഒന്നിന് ഇസ്രായേൽ നടത്തിയ വ്യോമാക്രമണത്തിൽ ഏഴ് മുതിർന്ന ഉദ്യോഗസ്ഥർ കൊല്ലപ്പെട്ടിരുന്നു. ഇതിന് മറുപടിയായി ഏപ്രിൽ പതിമൂന്നിന് ശക്തമായി തിരിച്ചടിക്കുകയും മുന്നൂറിലധികം മിസൈലുകളും ഡ്രോണുകളും ഇസ്രായേലിലേക്ക് തൊടുത്തുവിടുകയും ചെയ്തിരുന്നു. കഴിഞ്ഞ വെള്ളിയാഴ്ച ഇസ്രായേൽ പ്രത്യാക്രമണവും നടത്തിയിരുന്നു. എന്നാൽ ആക്രമണത്തിന്റെ ഉത്തരവാദിത്തം ഏറ്റെടുക്കാൻ ഇസ്രായേൽ ഇതുവരെ തയ്യാറായിട്ടില്ല. ഏത് നിമിഷവും തിരിച്ചടി ഉണ്ടാകാൻ സാധ്യതകൾ ഏറെയാണെന്നാണ് റിപ്പോർട്ടുകൾ ഇപ്പോൾ പുറത്തുവരുന്നത്. ഒരു സംഘർഷ സാധ്യത നിലനിൽക്കെയാണ് ഇപ്പോൾ ഇറാൻ പ്രസിഡന്റ് കടുത്ത മുന്നറിയിപ്പുമായി രംഗത്ത് വന്നിരിക്കുന്നത്. ഒരു പക്ഷേ ഇസ്രായേലിന് ഇറാനിലേക്ക് ആക്രമണം നടത്തിയാൽ ഉണ്ടാവാൻ പോകുന്നത് വലിയ യുദ്ധവും നഷ്ടപ്പെടാൻ പോകുന്നത് ഇസ്രായേൽ എന്ന രാജ്യവുമായിരിക്കും. കടുത്ത നിലപാടുമായി ആരെയും ചെവിക്കൊള്ളാതെ മുന്നോട്ടു പോകുന്ന നെതന്യാഹുവിന് ഈ മുന്നറിയിപ്പ് വലിയ തിരിച്ചടിയാണ്. ഒരു പക്ഷേ ഇത് ഹമാസ് ഇസ്രായേൽ യുദ്ധത്തിന് സമാനമായ അവസ്ഥയിലേക്ക് പോകാനും സാധ്യതയേറെയാണ്. പ്രശ്നം ഇത്രയും ഗുരുതരമാകുന്നത് ഇസ്രായേലിന്റെ നീക്കങ്ങൾ തന്നെയാണ് എന്നതിൽ ഒരു സംശയവുമില്ല. ഇറാനിനെ വലിയ രീതിയിൽ ആക്രമണം അഴിച്ചുവിട്ടാലും അത് ഇസ്രായേൽ ചോദിച്ചു വാങ്ങിയതാണെന്നേ പറയാൻ കഴിയൂ. നെതന്യാഹു ഗാസ യുദ്ധത്തിൽ സ്വീകരിച്ച സ്വാർത്ഥ നിലപാടാണ് ഇതിലും സ്വീകരിക്കുകയെങ്കിൽ ഉണ്ടാകാൻ പോകുന്നത് വലിയ നഷ്ടമായിരിക്കുമെന്നത് ഉറപ്പാണ്.